ഗുണനിലവാരമുള്ളതും മൂല്യാധിഷ്ഠിതവുമായ വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്രം ആവിഷ്കരിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് എഡ്യു സമ്മിറ്റിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യ ലോകത്തുണ്ടാക്കിയ മാറ്റങ്ങൾക്കനുസൃതമായി വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകേണ്ട മാറ്റങ്ങൾ പുതിയ വിദ്യാഭ്യാസ നയം ലക്ഷ്യമിടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
സാങ്കേതിക വിദ്യ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിനിടയിൽ കൈവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഈ പുതിയ വിദ്യാഭ്യാസ നയം ലക്ഷ്യമിടുന്നു. അതോടൊപ്പം ഒരു വശത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ മാറ്റങ്ങൾക്കൊപ്പം എത്താൻ നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനോടൊപ്പം ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളും ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും അതിൽ അഭിമാനിക്കുന്നവരായിട്ട് നമ്മുടെ തലമുറ വളർന്നു വരണം എന്നുള്ള താല്പര്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പുതിയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്.
രാജ്യത്തിന്റെ മൂല്യങ്ങളിലും പാരമ്പര്യങ്ങളിലും അഭിമാനിക്കുന്നവരായിട്ട് നമ്മുടെ തലമുറ വളർന്നു വരണമെന്ന താൽപര്യം കൂടി ഉൾക്കൊണ്ടാണ് പുതിയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.